ദേശീയ വിദ്യാഭ്യാസ നയത്തെ ചൊല്ലി തമിഴ്നാടും കേന്ദ്ര സർക്കാരും ഏറ്റുമുട്ടുകയാണ്. ദ്വിഭാഷാ പദ്ധതി തുടരുമെന്നാണ് ഡി എം കെ സർക്കാരിന്റെ പ്രഖ്യാപനം. എന്നാൽ ദേശീയ വിദ്യാഭ്യാസ നയം പൂർണ്ണമായും നടപ്പാക്കിയില്ലെങ്കിൽ സമഗ്ര ശിക്ഷാ അഭിയാൻ പ്രകാരം തമിഴ്നാടിനുള്ള ഫണ്ട് നൽകില്ല എന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ അറിയിച്ചു. പൊള്ളാച്ചിയിൽ റെയിൽവേ സ്റ്റേഷനിൽ സൈൻ ബോർഡിലെ ഹിന്ദി വാക്കുകൾ മാച്ചുകളഞ്ഞാണ് തമിഴ് അനുകൂല പ്രവർത്തകർ പ്രതിഷേധിച്ചത്. ശ്യാമ സദാനന്ദൻ വിവരങ്ങൾ നൽകും. ശ്യാമ, തമിഴ്നാട് സർക്കാർ, ഡി എം കെ സർക്കാർ ഇക്കാര്യത്തിൽ ശക്തമായ നിലപാട് തന്നെയാണോ എടുക്കുന്നത്? ആ നിലപാടുമായി എത്രത്തോളം മുന്നോട്ട് പോകാനാകും?
സ്മൃതി, നമുക്കറിയാം, ഉത്തരേന്ത്യൻ സാംസ്കാരിക അധിനിവേശത്തിനെതിരെ എന്നും ചെറുത്തു നിന്നിട്ടുള്ളതാണ് തമിഴ്നാടിന്റെ ചരിത്രം. ആ ചെറുത്തുനിൽപ്പ് നിലവിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള കേന്ദ്ര ശ്രമങ്ങൾക്ക് നേരെയാണ്. തമിഴും ഇംഗ്ലീഷും മാത്രമുള്ള ദ്വിഭാഷാ പദ്ധതിയാണ് തമിഴ്നാട്ടിലേത്. ഇതോടൊപ്പം ഹിന്ദി കൂടിയുള്ള ത്രിഭാഷാ പദ്ധതിയാണ് ദേശീയ വിദ്യാഭ്യാസ നയത്തിലേത്. ദ്വിഭാഷാ പദ്ധതി തുടരുമെന്നാണ് ഡി എം കെ സർക്കാരിന്റെ പ്രഖ്യാപനം. എന്നാൽ ദേശീയ വിദ്യാഭ്യാസ നയം പൂർണ്ണമായി നടപ്പാക്കിയില്ലെങ്കിൽ സമഗ്ര ശിക്ഷാ അഭിയാൻ പ്രകാരം തമിഴ്നാടിനുള്ള ഫണ്ട് നൽകില്ലെന്നാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ അറിയിച്ചത്. ധർമ്മേന്ദ്ര പ്രധാന്റെ ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് തമിഴ്നാട്ടിൽ നിന്നും വ്യാപക പ്രതിഷേധം ഉയരുന്നത്. പതിനായിരം കോടി രൂപ തന്നാലും സംസ്ഥാനത്ത് ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കില്ലെന്നാണ് മുഖ്യമന്ത്രി സ്റ്റാലിൻ പറയുന്നത്. തമിഴ് ജനതയുടെ പോരാട്ടവീര്യം കാണാൻ കൊതിക്കരുത് എന്നൊരു മുന്നറിയിപ്പ് കൂടി കേന്ദ്രത്തിന് സ്റ്റാലിൻ കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. ഇക്കാര്യത്തിൽ ബി ജെ പി ഒഴികെയുള്ള പ്രതിപക്ഷ കക്ഷികളുടെ പിന്തുണയും സർക്കാരിനുണ്ട്. സംസ്ഥാനങ്ങളുടെ സ്വയം ഭരണാവകാശത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് പുതിയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാൻ ശ്രമിക്കുന്നതിലൂടെ നടക്കുന്നതെന്നാണ് ടി വി കെ നേതാവ് വിജയ് പറഞ്ഞത്. അണ്ണാ ഡി എം കെ നേതാവ് എടപ്പാടി പളനിസ്വാമിയും ത്രിഭാഷാ പദ്ധതിയെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ജനങ്ങളും പ്രതിഷേധം ഏറ്റെടുക്കുന്ന കാഴ്ച കൂടി ഇന്ന് കണ്ടു. പൊള്ളാച്ചിയിൽ റെയിൽവേ സ്റ്റേഷനിൽ സൈൻ ബോർഡിലെ ഹിന്ദി വാക്കുകൾ മായ്ച്ചു കളഞ്ഞാണ് തമിഴ് അനുകൂല പ്രവർത്തകർ പ്രതിഷേധിച്ചത്. ഇതാദ്യമല്ല ഹിന്ദിക്കെതിരെ തമിഴ്നാട് പ്രതിഷേധിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു രാജ്യം ഒരു ഭാഷ എന്ന പദ്ധതി കേന്ദ്രം മുന്നോട്ട് വച്ചപ്പോഴും സമാനമായ കടുത്ത എതിർപ്പാണ് തമിഴ്നാട്ടിൽ അരങ്ങേറിയത്. സ്മൃതി.
ശരി, ശ്യാമ സദാനന്ദനാണ് വിവരങ്ങൾ നൽകിയത്.